എല്ലാ ദിവസവും ടെസ്റ്റ് ഉണ്ടാവും.
Driving test pass driving test I T I പാസ്സായി. ഞാൻ ഇവർ വന്നതിന് ശേഷം ഞാൻ എൻ്റെ ഒരു തീരുമാനമനുസരിച്ച് ഇവരുടെ ക്വാളിഫിക്കേഷൻ കുറച്ചു കൊടുത്തു. ക്വാളിഫിക്കേഷൻ കൂടുതലായിരുന്നു. അപ്പം അത് I T I അല്ലെങ്കിൽ കേരളത്തിലെ ഗവൺമെന്റ് അംഗീകരിച്ച ഏതെങ്കിലും ടെക്നിക്കൽ ബോർഡ് അംഗീകരിച്ച ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്ന് ക്വാളിഫിക്കേഷൻ നേടിയവർ ഒരു മെഡിക്കൽ സ്റ്റോറിൽ ഒരു ഫാർമസിസ്റ്റ് വേണം എന്ന് പറയുന്ന പോലെ നിയമത്തിൽ ഒരു I T I പഠിച്ച ഒരു ഇൻസ്ട്രക്ടർ, അദ്ദേഹം അല്ല വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുന്നത്, പഠിപ്പിക്കാൻ ആർക്കും പഠിക്കാം. അഞ്ച് വർഷത്തിൽ കൂടുതൽ ലൈസൻസ് ഉള്ള ഏതൊരാൾക്കും ഡ്രൈവിംഗ് പഠിപ്പിക്കാം, പുരുഷനോ സ്ത്രീക്കോ. പക്ഷേ ഇൻസ്ട്രക്ടർ is A must in എല്ലാ ഡ്രൈവിംഗ് സ്കൂളിലും ഒരു ഇൻസ്ട്രക്ടർ മസ്റ്റാണ്. അപ്പൊ അദ്ദേഹം കുട്ടികളെ സൈറ്റിൽ വന്നൊരു കസേര വയ്യെങ്കിൽ കസേര ഇട്ടിരുന്നാൽ മതി, പഠിപ്പിക്കാൻ ഗുസ്തിയൊന്നും പിടിക്കണ്ടല്ലോ, ഗുസ്തി പിടിക്കാൻ മേല. അപ്പൊ ഇൻസ്ട്രക്ടർ ഇല്ലയോ, അതാണ് നമ്മുടെ സംശയം. ഇൻസ്ട്രക്ടർ ഉണ്ടെങ്കിൽ എന്താ നിങ്ങൾ പറയും, നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ ചോദിക്കും, ഇൻസ്ട്രക്ടർ ഉണ്ടെങ്കിൽ എന്തിനാ പേടിക്കുന്നേ? ഇപ്പൊ ഞാനൊരു ഡ്രൈവിംഗ് സ്കൂൾ നടന്നു, എനിക്കൊരു ഇൻസ്ട്രക്ടർ ഉണ്ടെങ്കിൽ അയാൾക്ക് എന്താ കുഴപ്പം ഒന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നു, അയാൾക്ക് എന്തോ ജോലി, അയാൾക്ക് എന്തോ ജോലി എനിക്ക് മനസ്സിലായില്ല.
അല്ല, അവർ പറയുന്നത് പലപ്പോഴും ഓരോ ഡ്രൈവിംഗ് സ്കൂളിലെ ഒരു ഒരു പരിശീലകരൊക്കെ ഉണ്ടാവുക.
ഇല്ല, അതൊക്കെ അതൊന്നും ഞാൻ ഒരു പരിശീലനം വന്നാൽ കുഴപ്പമൊന്നുമില്ലല്ലോ. ആഴ്ച നാല് ദിവസം അഞ്ച് അഞ്ച് നാല് ദിവസവും അഞ്ച് ദിവസവും ടെസ്റ്റ് നടത്തണമെന്ന് അവർ ആവശ്യപ്പെട്ടു. മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർ വരുന്നില്ലേ? ഒരു എം ബി അല്ലേ ഉള്ളൂ ഒരിടത്ത്, അല്ലെങ്കിൽ രണ്ട് എം ബി അല്ലേ ഉള്ളൂ, അവർ പോയി ചെയ്ത് കൊടുക്കുന്നില്ലേ? അപ്പൊ അവരും വരട്ടെ, അതിലൊന്നും ഒരു തെറ്റില്ല.
അതുപോലെ തന്നെ ഈ
ഇതെല്ലാം ചർച്ച ചെയ്ത് ഈ അടഞ്ഞ അധ്യായം വീണ്ടും തുറക്കാൻ ആരും ശ്രമിക്കരുത്. അതിന്റെ ചർച്ച കഴിഞ്ഞു. ആ ചർച്ച കേരളത്തിലെ ജനങ്ങൾ ആ നിലപാട്, നല്ല നിലവാരമുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ്. നിങ്ങൾ ഇന്ന് Facebook ഇൽ കണ്ടാണ് ഒരു പരസ്യമുണ്ട്, ലൈസൻസ് ഉള്ളവരെ ഡ്രൈവിംഗ് പഠിപ്പിച്ചു കൊടുക്കും എന്ന് പറഞ്ഞൊരു പരസ്യമുണ്ട്. ന്യായമായ പരസ്യമാണ്. കാരണം അത് തിരുവനന്തപുരത്ത് അമ്പലം മുക്കി നിന്ന് പേരൂർക്കടയ്ക്ക് പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതിൽ പറയുന്നു ലൈസൻസ് ഉള്ളവർക്ക് ഡ്രൈവിംഗ് പഠിപ്പിച്ചു കൊടുക്കും. അപ്പൊ എന്താണ് പഠിച്ചത്? ഏതിന്റെ ലൈസൻസാണ് എടുത്തിരിക്കുന്നത്?
യാഥാർത്ഥ്യം.
അതല്ലേ? അപ്പൊ ഈ യാഥാർത്ഥ്യം കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി. ഇനി വേലയൊന്നും വേണ്ട. അവരെ ജനാധിപത്യ മര്യാദ അനുസരിച്ച് അവരെ വിളിച്ചു സംസാരിച്ചു, അവരിതെല്ലാം സമ്മതിച്ച് ഇതിനടിയിൽ ഒപ്പിട്ട പേപ്പർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ തരാം. ആ തീരുമാനമെടുത്ത് സമരം ഞങ്ങൾ പിൻവലിക്കുന്നു എഴുതി ഒപ്പിട്ടിട്ട് പോയിട്ട് അതിൽ പറഞ്ഞ എന്തെങ്കിലും ഉത്തരവിൽ മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ അവർ പറയുന്ന എന്ത് പണിയും ഞാൻ ചെയ്യാം. അന്നെടുത്ത തീരുമാനത്തിനിടയിൽ അവരൊപ്പിട്ടുണ്ടല്ലോ. അത് സർക്കാരിൽ ഒരു യോഗം, ഔദ്യോഗിക യോഗം നടക്കുമ്പോൾ ഈ ചർച്ച എഴുതിയെടുക്കുകയാണ് സർക്കാർ ഉദ്യോഗസ്ഥർ. അവരെഴുതിയെടുത്ത് തന്ന ഡ്രാഫ്റ്റിന്റെ ആ ഒരു മിനിറ്റ്സിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഉത്തരവിറക്കിയത്. ആ ഉത്തരവിൽ അന്ന് തീരുമാനിച്ചതല്ലാത്ത എന്തെങ്കിലും കാര്യം, അത് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ അവർ പറയുന്ന ഏത് പണിയും ഞാൻ ചെയ്യാം, ഒരു മാറ്റവും വരുത്തില്ല. ഞാൻ തന്നെ ഇരുന്ന് അവർ പറഞ്ഞ ഓരോ കാര്യങ്ങളും വ്യക്തതയോടുകൂടിയാണ് ചെയ്തിരിക്കുന്നത്. ഇൻസ്ട്രക്ടർ ഉണ്ടല്ലോ, ഇതിനെ ഭയപ്പെടുന്ന ഒരാൾ ഒരു ഇൻസ്ട്രക്ടറെ വെച്ച് പതിനഞ്ച് ഡ്രൈവിംഗ് സ്കൂൾ നടത്തുകയാണെങ്കിൽ അദ്ദേഹം വിഷമിക്കും.
പൂർണ്ണമായി സർക്കാരിന്റെ ഗ്രൗണ്ടിലേക്ക് മാറ്റാൻ പറ്റുമോ ഉടൻ തന്നെ?
മാറ്റി മാറ്റി ഉടനെ മാറ്റി. ഇപ്പൊ K S R T C നമ്മൾ മിക്കവാറും ആറാം തീയതിയോടുകൂടി കെ എസ് ആർ ടി സിയുടെ ആദ്യത്തെ ഡ്രൈവിംഗ് സ്കൂൾ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യും. റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ഇതിൽ എം വി ഡി ഉദ്യോഗസ്ഥരെയും വെച്ച് വിദഗ്ധരായ ആളുകളെ വെച്ചുകൊണ്ട് കൊച്ചു കുട്ടികൾ, സ്കൂൾ നഴ്സറി പഠിക്കുന്ന കുഞ്ഞുങ്ങൾ മുതൽ ഒരു പതിനെട്ട് വയസ്സായി ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പോകുന്ന ആൾ വരെക്ക് കാണത്തക്ക രീതിയിലുള്ള അവർക്ക് കണ്ടാൽ മനസ്സിലാവുന്ന വീഡിയോ എടുത്ത് യൂട്യൂബിലിടും.
ഈ K S R T സിയുടെ K S R T C driving സ്കൂളിന്റെ
ആർക്ക് വേണമെങ്കിലും കാണാം.
മറ്റു കാര്യങ്ങൾ തീരുമാനമായി തീരുമാനിച്ചോ?
ഫീസ് ഘടനയൊക്കെ വളരെ ന്യായമായ ഘടനയായിരിക്കും. അതിൽ ട്രൈബൽ വിദ്യാർത്ഥികൾക്ക് ഫ്രീ ആയിരിക്കും. അത് നേരത്തെ തന്നെ തീരുമാനിച്ചു.
അപ്പൊ ജനറൽ.
ജനറലൊക്കെ പുറം സാധാരണ വാങ്ങുന്ന ന്യായ എല്ലാ അത് അവരും സമ്മതിച്ചല്ലോ. ഈ ഈ ചർച്ചയിൽ ഒരു കാര്യമുണ്ട്, അത് മിണ്ടുന്നില്ല. ഈ ചർച്ചയിൽ പറയുന്നുണ്ട്, ഒരു കമ്മീഷനെ നിയമിക്കുകയും സർക്കാർ മൂന്ന് മാസത്തിനുള്ളിൽ ഇതിന്റെ ഏകീകരിക്കണം. ഏതാ റേറ്റുകൾ. പെൺകുട്ടി സ്ത്രീകളിൽ നിന്ന് കൂടുതൽ പൈസ വാങ്ങിക്കുക, അതും പാടില്ല. അതെന്താണ്? സ്ത്രീ സ്ത്രീകൾക്കെല്ലാം കൺസെഷൻ കൊടുക്കുന്നിടത്താണ് സ്ത്രീകളിൽ നിന്ന് കൂടുതൽ പൈസ വാങ്ങിക്കുക. എന്നാ ആ സ്ത്രീകളിൽ നിന്ന് കൂടുതൽ പൈസ വാങ്ങിക്കുക, പുരുഷന്മാർക്ക് കുറവ്. അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം? എന്താണ്? സ്ത്രീകൾ ഡ്രൈവിംഗ് പഠിക്കാൻ മോശമാണെന്നാണോ? അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും തർക്കമില്ല. ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി കേരളത്തിൽ നല്ല നിലവാരമുള്ള ലൈസൻസ് കൊടുക്കണമെന്ന് അവരും സമ്മതിച്ചു.